പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ വചനങ്ങൾ, വിവേകാനന്ദ മന്ത്രങ്ങൾ തുടരുകയാണ്. പ്രവർത്തനത്തിന്റെ മൂന്ന് ഘട്ടങ്ങൾ സ്വാമിജി നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ പ്രവർത്തനവും ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അധിക്ഷേപം, എതിർപ്പ്, സ്വീകാര്യത. അതത് കാലത്തിനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന ഏതൊരാളും തെറ്റിദ്ധരിക്കപ്പെടും. അതിനാൽ എതിർപ്പും പീഡിപ്പിക്കലും സ്വാഗതാർഹമാണ്. വേണ്ടതിത്രമാത്രം. ഞാൻ സ്ഥിരനും ശുദ്ധനുമായിരിക്കണം. ഈശ്വരനിൽ അഗാധമായ വിശ്വാസമുണ്ടായിരിക്കണം. അപ്പോൾ ഇവയെല്ലാം അപ്രത്യക്ഷമായി പോകും. പ്രശസ്തിമോഹവും യഥാർത്ഥ പ്രവർത്തനവും ഒന്നിച്ചു പോകില്ല. സമൂഹത്തിന്റെ സത്കീർത്തി നേടിക്കൊണ്ട് മഹത്തായ പ്രവൃത്തി ചെയ്യുന്ന കാര്യത്തിൽ ആരും ഒരിക്കലും വിജയിച്ചിട്ടില്ല. ഒരാൾ അന്തരാത്മാവിൽ നിന്നു വരുന്ന ആജ്ഞപ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ, അത് ശരിയും നന്മ നിറഞ്ഞതുമാണെങ്കിൽ സമൂഹം അതിനനുസരിച്ച് മനസ്സു മാറ്റാൻ നിർബന്ധിതമാകും. ഒരുപക്ഷേ അയാൾ മൺമറഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാവാം. ഈ പ്രവൃത്തിയിൽ ശരീരവും ഹൃദയവും ആത്മാവും മുഴുകണം. നാം ഒരാശയത്തിന് അതിനു മാത്രമായി സർവസ്വവും ത്യജിക്കാൻ തയ്യാറാകുന്നതുവരെ നമുക്ക് ഒരിക്കലും വിജയപ്രകാശം കാണാനാവില്ല. മാനവരാശിയെ രക്ഷിക്കാൻ തയ്യാറുള്ളവർ അവരുടെ സന്തോഷവും സന്താപവും പേരും പെരുമയും സർവവിധ താല്പര്യങ്ങളും ഒരു വലിയ ഭാണ്ഡമാക്കി അതിനെ സമുദ്രത്തിലേക്ക് എറിയുക, പിന്നീട് ഈശ്വരിലേക്ക് വരിക. അതാണ് എല്ലാ ഗുരുക്കന്മാരും പറഞ്ഞതും പ്രവർത്തിച്ചതും. സജ്ജനങ്ങളെ, എത്ര ശ്രേഷ്ഠമാണ്! മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് നമ്മുടെ വ്യക്തിജീവിതവും നമ്മുടെ സത്യസന്ധമായ പ്രവർത്തനങ്ങളുമെല്ലാം കടന്നു പോകുന്നത്. അധിക്ഷേപിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. മൂന്നാം ഘട്ടം സ്വീകാര്യതയാണ്. വിവേകാനന്ദ സ്വാമികളെ അവഹേളിച്ചവരായിരുന്നു ഉണ്ടായിരുന്നത്. വിവേകാനന്ദ സ്വാമികളെ എതിർത്തവരുമുണ്ടായിരുന്നു. പക്ഷെ ചിക്കാഗോ പ്രസംഗത്തിനു ശേഷം ഇരുകൈകൾ നീട്ടി സ്വീകരിച്ചു. 100 വർഷങ്ങൾ കഴിഞ്ഞപ്പോ വിവേകാനന്ദനെ കാവിയുടുത്ത ബൂർഷ്വാസി എന്ന് വിളിച്ചവർ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് വിവേകാനന്ദൻ മതേതര സന്യാസിയാണെന്ന് പറയുന്നു. വിവേകാനന്ദൻ ഞങ്ങളുടേതാണ് ഞങ്ങളുടേതാണെന്ന് എല്ലാവരും മത്സരിക്കുന്നു. കാരണം അന്ന് സ്വീകാര്യനല്ലായിരുന്നു, അന്ന് എതിർത്തിരുന്നു, അന്ന് അവഹേളിച്ചിരുന്നു. പക്ഷേ മാർഗവും ലക്ഷ്യവും സത്യസന്ധമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ലോകം അംഗീകരിച്ചു, ലോകം സ്വീകരിച്ചു. വിവേകാനന്ദ സ്വാമികൾ ചിരഞ്ജീവിയായി. സ്വാമിജി തുടരുകയാണ്. അന്തർലീനമായ അനുസരണയെക്കുറിച്ചാണ് സ്വാമിജിയുടെ അടുത്ത മൊഴിമുത്തുകൾ.
അനുസരിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവനെ ആജ്ഞാപിക്കാൻ അറിയൂ. ആദ്യം അനുസരണ പഠിക്കുക. വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന സ്വാതന്ത്ര്യവും വികാരങ്ങൾക്കൊപ്പം അനുസരണശീലവും ശക്തമാണ്. നാമെല്ലാം നമുക്ക് തന്നെ പ്രധാനികളാണ്. അതൊരിക്കലും ഒരു പ്രവൃത്തിയും ഉണ്ടാക്കുന്നില്ല. മഹത്തായ സംരംഭകത്വം, അതില്ലാത്ത ധൈര്യം, ഇടതടവില്ലാത്ത ശക്തി എല്ലാവർക്കും നയിക്കണം. ആരും തന്നെ അനുസരിക്കാനാകില്ല. മഹത്തായ പ്രവർത്തനങ്ങളിൽ നേതാവിൻ്റെ ആജ്ഞകൾ കൃത്യമായി അനുസരിക്കണം. എൻ്റെ സഹോദര സന്യാസിമാർ എൻ്റെ ശിഷ്ടജീവിതം മുഴുവൻ മഠത്തിൻ്റെ ഓട വൃത്തിയാക്കി കഴിയണമെന്ന് എന്നോട് പറയുകയാണെങ്കിൽ നിശ്ചയമായും ഞാൻ ആ ഉത്തരവ് ഒരു പ്രതിഷേധ ശബ്ദവും കൂടാതെ അനുസരിക്കാൻ ഒരുക്കമാണ്. ഒരു പ്രതിഷേധ മുറുമുറുപ്പും കൂടാതെ പൊതുനന്മയ്ക്ക് വേണ്ടി എങ്ങനെ അനുസരിക്കുവാൻ അറിയുന്നവനെ ഒരു മഹാനായ ആജ്ഞാപകനാകാൻ കഴിയൂ. അനുസരണയുടെ നല്ല ഗുണം വിളയിക്കൂ. പക്ഷേ സ്വന്തം വിശ്വാസം ഒരിക്കലും ബലികഴിക്കരുത്. മേലുള്ളവരോട് അനുസരണ കാട്ടാതെ ഒരിക്കലും മറ്റുള്ളവരുടെ അനുസരിപ്പിക്കുക കേന്ദ്രീകരണം സാധ്യമാവില്ല. വൈയക്തിക ശക്തികളുടെ കേന്ദ്രീകരണമില്ലാതെ ഒരിക്കലും മഹത്കർമ്മങ്ങൾ പ്രവർത്തിതമാവില്ല എന്നറിയുക. നോക്കൂ, സ്വാമിജി പറയുകയാണ്, സ്വയം അനുസരിക്കുവാൻ കഴിയുന്നവന് മാത്രമേ മറ്റുള്ളവരോട് ആജ്ഞാപിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളൂ എന്ന്. നമ്മുടെ മഹാത്മാക്കൾ പറയാറുണ്ട്, നിങ്ങൾക്കൊരാളോടൊരു വാക്ക് പറയുവാൻ പറ്റുന്നുവെങ്കിൽ നിങ്ങൾ നല്ല കേൾവിക്കാരനാകണം. ആദ്യം ആദ്യം കേട്ടുകൊടുക്കണം. കേട്ടതിന് ശേഷമാണ് പറയാൻ തുടങ്ങേണ്ടത്. മറിച്ച് ഞാൻ പറയുന്നത് മുഴുവൻ താങ്കൾ കേട്ടുകൊള്ളണം, നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ കേൾക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളെയും ആരും കേൾക്കില്ല. കൃത്യമായിട്ട് വിവേകാനന്ദ സ്വാമികൾ പറയുന്നു, നിങ്ങൾ അനുസരണശീലമുള്ളവരാണോ? ഇതാ കോവിഡ് മാരകമായ മഹാമാരിയെക്കുറിച്ച് ലോകം ചിന്തിക്കുമ്പോൾ നമുക്ക് അനുസരണശീലമുണ്ടോ? നിങ്ങൾ കൃത്യമായ വൈയക്തിക കുടുംബ ശുചിത്വം പാലിച്ചുകൊണ്ട് വീട്ടിലിരിക്കണം, പുറം ലോകവുമായിട്ട് ബന്ധപ്പെടരുത് എന്ന് നമ്മളെ നയിക്കുന്നവർ പറയുമ്പോൾ അത് നാം അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. ആ അനുസരണ നമുക്കുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ മറ്റൊരു കുട്ടിയോട് പറയാം, മോനെ പുറത്തു പോകരുത്. അച്ഛൻ പുറത്തു പോയിട്ട് ഉല്ലസിക്കുന്നു, തിരിച്ചു വന്ന് മകനോട് പുറത്തു പോകരുത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവനത് അനുസരിക്കില്ല. മദ്യപാനിയായ അച്ഛന് ഒരിക്കലും മദ്യപിക്കാൻ പാടില്ലെന്ന് മക്കളോട് ഉപദേശിക്കുവാൻ സ്വാതന്ത്ര്യമില്ല. മക്കൾ ഒരിക്കലും അതനുസരിക്കില്ല. മദ്യപാനിയായ മക്കളുടെ അച്ഛൻ്റെ മക്കൾ മിക്കവാറും മദ്യപാനികളായി തുടരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇവിടെയാണ് സ്വാമിജി എന്താണ് അനുസരണ എന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. സ്വാമിജിയുടെ പ്രശസ്തമായ രണ്ട് വചനങ്ങളാണ് ഇന്ന് പറഞ്ഞത്. മൂന്നാമത്തെ വചനത്തെക്കുറിച്ച് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.